LoveJihad, LandJihad, VoteJihad, narcotic ജിഹാദ് തുടങ്ങിയ വാക്കുകൾ സമീപകാലത്തായി കേരളത്തിലടക്കം ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിലേക്കിതാ ഒരു പുതിയ ജിഹാദ് കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതാണ് സർബത്ത് ജിഹാദ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് ചിരി വരും. പക്ഷേ യോഗാചാര്യനും Patanjali പ്രൊഡക്റ്റുകളുടെ ഉടമയുമായ ബാബ രാംദേവാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതും വളരെ ഗൗരവത്തോടെ. ഒരു പ്രത്യേക കമ്പനി സർബത്ത് വിൽപ്പന നടത്തി സമ്പാദിക്കുന്ന പണം മദ്രസകളും പള്ളികളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നുവെന്നും ഇതാണ് സർബത്ത് ജിഹാദ് എന്നുമാണ് ബാബ രാംദേവിന്റെ വിദ്വേഷ പരാമർശം. Patanjali യുടെ റോസ് സർബത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇറക്കിയ വീഡിയോയിലാണ് പുതിയ ജിഹാദുമായി രാംദേവ് രംഗത്തെത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് സർബത്ത് നൽകുന്ന ഒരു കമ്പനിയുണ്ട്, പക്ഷേ അവർ സമ്പാദിക്കുന്ന പണം മദ്രസകളും പള്ളികളും നിർമ്മിക്കാൻ ഉപയോഗിക്കുകയാണ്. നിങ്ങൾ ആ സർബത്ത് കുടിച്ചാൽ മദ്രസകളും പള്ളികളും പണിയും. എന്നാൽ നിങ്ങൾ ഇത് കുടിച്ചാൽ ഗുരുകുലങ്ങളും സർവകലാശാലകളും പണിയാം. Patanjali യുടെ റോസ് സർബത്ത് ഉയർത്തിക്കാട്ടി രാംദേവിന്റെ വാദം വന്നിരിക്കുകയാണ്. മറ്റ് സർബത്ത് കമ്പനികളെ ടോയ്ലറ്റ് ക്ലീനർ ആയാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. സർബത്ത് ജിഹാദിൽ നിന്നും സ്വയം രക്ഷപ്പെടുന്നതിന് ഈ സന്ദേശം എല്ലാവരിലും എത്തിച്ചേരണമെന്ന ആവശ്യത്തോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്. Patanjali സർബത്തും ജ്യൂസുകളും മാത്രം വീട്ടിലേക്ക് കൊണ്ടുവരിക എന്ന അടിക്കുറിപ്പോടെയാണ് Patanjali പ്രൊഡക്ട്സ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ബാബ രാംദേവിന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ലവ് ജിഹാദിനെയും വോട്ട് ജിഹാദിനെയും പോലെ തന്നെയാണ് സർബത്ത് ജിഹാദ് എന്നും ആളുകൾ അതിൽ നിന്നും സ്വയം രക്ഷ നേടണമെന്നും ബാബ രാംദേവ് ആവശ്യപ്പെടുന്നുണ്ട്. സർബത്ത് ജിഹാദ് എന്ന പേരിൽ വിൽക്കുന്ന ടോയ്ലറ്റ് ക്ലീനറിന്റെയും ശീതളപാനീയങ്ങളുടെയും വിഷയത്തിൽ നിന്നും നിങ്ങളെ കുടുംബത്തെയും നിരപരാധികളായ കുട്ടികളെയും സംരക്ഷിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. വേനൽക്കാലത്ത് ആളുകളുടെ ദാഹം മുതലെടുത്ത് പലരും വിഷം നൽകുന്നുവെന്നും രാംദേവ് ആരോപിക്കുന്നുണ്ട്. Patanjali യുടെ റോസ് സർബത്ത് വിൽപ്പനയിലൂടെ ലഭിക്കുന്ന പണം ഗുരുകുലങ്ങൾ, ആചാര്യകുലത്തിനും Patanjali യൂണിവേഴ്സിറ്റിക്കും ഭാരതീയ ശിക്ഷാ ബോർഡിനുമാണ് നൽകുന്നതെന്ന് രാംദേവ് അവകാശപ്പെട്ടു. ഹംദർദിന്റെ പ്രശസ്തമായ സർബത്ത് റൂഹ് അഫ്സയ്ക്കെതിരെയാണ് രാംദേവിന്റെ ആരോപണങ്ങൾ. അതേസമയം പരസ്യത്തിൽ പറയുന്ന ആരോപണങ്ങൾക്കെതിരെ വലിയ രീതിയിൽ വിമർശനം ഉയർന്നു വരുന്നുണ്ട്. Patanjali യുടെ സർബത്ത് കുടിച്ച് ഇതുവരെ എത്ര ഗുരുകുലങ്ങളും സർവകലാശാലകളും തുറന്നിട്ടുണ്ടെന്ന് വ്യക്തമാക്കണമെന്നും പലരും ചോദിക്കുന്നു. നേരത്തെ പലതവണ Patanjali യുടെ ഉൽപ്പന്നങ്ങളിൽ മായം കണ്ടെത്തിയതും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ കുത്തിപ്പൊക്കുകയും ചെയ്യുന്നു. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാൽ Patanjali ഫുഡ്സ് ലിമിറ്റഡ് ഈ വർഷം ജനുവരിയിൽ നാല് ടൺ മുളകുപൊടിയാണ് തിരിച്ചു വിളിച്ചിരിക്കുന്നത്. സാമ്പിൾ പരിശോധിച്ചപ്പോൾ കീടനാശിനി അനുവദനീയമായ പരിധിക്ക് മുകളിൽ അടങ്ങിയിട്ടുണ്ടെന്നും കണ്ടെത്തിയതോടെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇതോടെ ഉപഭോക്താക്കളോട് എവിടെ നിന്നാണോ ഇത് വാങ്ങിയത് ആ സ്ഥലത്തേക്ക് തിരികെ നൽകണമെന്ന് Patanjali ആവശ്യപ്പെടുകയും ചെയ്തു.
മുമ്പും നിരവധി ആരോപണങ്ങൾ പതഞ്ജലിക്കെതിരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. Patanjali വെജിറ്റേറിയൻ എന്ന പേരിൽ വിപണനം ചെയ്യുന്ന ആയുർവേദിക് പാൽപ്പൊടിയിൽ ദിവ്യ മഞ്ജൻ എന്ന ഉൽപ്പന്നത്തിൽ മത്സ്യത്തിന്റെ സത്ത് അടങ്ങിയിട്ടുണ്ടെന്ന് ആരോപിച്ച് ഒരു ഉപഭോക്താവ് പരാതി നൽകിയിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ന്യൂസ് ലോണ്ടറി ഡോട്ട് കോം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കണ്ടെത്തിയത്. സ്വവർഗരതി മുതൽ കോവിഡ് വരെയുള്ള എല്ലാത്തിനും രോഗശാന്തി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തുകയാണ് അദ്ദേഹമെന്ന് ന്യൂസ് ലോണ്ടറി ആരോപിച്ചിരുന്നു. യോഗയിലൂടെയും മരുന്നിലൂടെയും സ്വവർഗരതി മാറ്റിയെടുക്കാമെന്ന് രാംദേവ് പരസ്യം പോലും ചെയ്തു. ഇതെല്ലാം വ്യാജമാണെന്ന് ന്യൂസ് ലോണ്ടറി അന്വേഷണത്തിൽ കണ്ടെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ സി പി എം നേതാവ് ബൃന്ദ കാരാട്ട് രാംദേവിന്റെ മരുന്നുകളിൽ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും അസ്ഥികൾ കലർന്നതായി ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് അവർ ബാബയുടെ ഓഫീസിന് മുന്നിൽ വലിയ പ്രതിഷേധവും നടത്തി. ചരിത്രത്തിൽ ആദ്യമായി ബാബ പ്രതിഷേധം നേരിട്ട സമയമായിരുന്നു അത്. മാധ്യമങ്ങളിൽ വിവാദം കത്തിപ്പടരുമ്പോഴും Patanjali ആരോപണങ്ങൾ നിഷേധിച്ചു. എന്നാൽ ഏകദേശം ഒരു ദശാബ്ദത്തിനു ശേഷം പശ്ചിമ ബംഗാളിലെ ഒരു പബ്ലിക് ഹെൽത്ത് ലബോറട്ടറിയിൽ ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് സൈനിക ക്യാൻറ്റീനുകൾ Patanjali അംല ജ്യൂസ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. പതഞ്ജലിയുടെ പല മരുന്നുകളെക്കുറിച്ചും ഫുഡ് സപ്ലിമെന്റുകൾക്കും നേരത്തെയും പരാതികൾ ഉയർന്നു വന്നിരുന്നു. പതഞ്ജലിയുടെ നെല്ലിക്ക ജ്യൂസ് കുടിച്ച് വൃക്ക തകരാറുകൾ അടക്കമുണ്ടായതായും നിരവധി പരാതികൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ Patanjali നെയ്യിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചും Patanjali പ്രസ്ഥാനത്തിന് തുടക്കമിട്ട സോമാല കമർവീർ പോലും ചോദ്യങ്ങൾ ഉന്നയിച്ചു വന്നു. ആരെങ്കിലും ഒരു പശുവിൽ നിന്നും ശുദ്ധമായ നെയ്യ് നിർമ്മിക്കുകയാണെങ്കിൽ അതിന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപ വരും. Patanjali നെയ്യ് കിലോയ്ക്ക് അറുന്നൂറ് രൂപയ്ക്കാണ് ഇന്നും വിൽക്കുന്നത്. ഇത് എങ്ങനെയാണെന്നാണ് കർമ്മവീറിന്റെ ചോദ്യം. അതായത് പതഞ്ജലിയുടെ നെയ്യ് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാണ് വ്യക്തം. പക്ഷേ ആയുർവേദം പുനരുജ്ജീവിപ്പിക്കുകയാണ് Patanjali ആണെന്നും ബി ജെ പി അടക്കമുള്ള ഹിന്ദുത്വ ശക്തികൾ പ്രചരിപ്പിച്ചു. കോവിഡ് കാലത്ത് ആധുനിക വൈദ്യത്തെ അധിക്ഷേപിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിനെ പോലും ബാബയ്ക്കെതിരെ തിരിയേണ്ടി വന്നിരുന്നു. ഇതെല്ലാം മറന്നുകൊണ്ടാണ് രാംദേവ് വീണ്ടും വിദ്വേഷ ഭാഷണവുമായി രംഗത്ത് വരുന്നത്.